സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ CISFൽ മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ, പ്രായപരിധിയൊക്കെ കണക്കാണോ, അതായത് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാക്കാനായിട്ട്, അതായത് ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ്, എങ്ങനെയാണ്, എന്താണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മുൻപ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ മതി. ഇതിനെപ്പറ്റി ഇതുവരെ ആരും ഒന്നും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർ ഈ വീഡിയോ മാത്രം കണ്ടാൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ എല്ലാം ഇതിൽ തന്നെ പറയുന്നതായിരിക്കും. സോ നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് CISFലേക്ക് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഏകദേശം 5/3/2025 തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 3/4/2025 ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുൻഭാഗം നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. അവസാന തീയതി ഏകദേശം ആവാനായിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആദ്യം ഇതിന് ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അങ്ങനെയാണ് document verification, trade test, examination, medical test, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രായം കണക്കാക്കുന്ന തീയതി 1/8/2025 അടിസ്ഥാനപ്പെടുത്തിയാണ്. Then also നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത് 3/4/2025 ആ ഒരു ഡേറ്റിന് മുൻഭാഗമോ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിലോ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then 21,700 മുതൽ 69,100 വരെയാണ് ഇതിൻ്റെ സാലറി ഇപ്പോൾ നിലവിൽ പറയുന്നത്. പിന്നീട് അത് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓരോരോ പോസ്റ്റും അതിന് വന്നിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓരോരോ പോസ്റ്റുകൾ കാണാൻ സാധിക്കും. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയുന്നുണ്ട്. അപ്പോൾ 1048ഓളം ഒഴിവുകൾ ടോട്ടൽ വന്നിട്ടുണ്ട്. അതിൽ പുരുഷന്മാർക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ കാറ്റഗറിക്കും എത്രയാണെന്ന് മുൻപ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കാം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് നോക്കി മനസ്സിലാക്കാനായിട്ടും സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കോൺസ്റ്റബിൾ കുക്ക്, അതുപോലെ കോബ്ലർ, ടൈലർ, അതുപോലെ തന്നെ ബാർബർ, വാഷർമാൻ, അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. മിനിമം 10th ലെവലിലുള്ളവർക്കും 10th plus ITI ഉള്ളവർക്കും കൊടുക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ഫീമെയിൽസിന് വന്ന പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ സ്വീപ്പർ ഉൾപ്പെടെയുള്ള നിരവധി പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ് ഈ ഒരു ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്ക് SC ST ഉദ്യോഗാർത്ഥികൾക്കൊന്നും അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതല്ല എന്നും കൂടി ശ്രദ്ധിക്കുക. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. Document verification and trade test ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് എല്ലാം ഒരുമിച്ച് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ റിട്ടൺ എക്സാമിനേഷൻ, പിന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ, സെലക്ഷൻ പ്രോസസ്സ് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കാം. അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ സ്കിൽഡ് ട്രേഡിലേക്കാണെങ്കിൽ, സ്കിൽഡ് ആയിട്ടുള്ള ട്രേഡിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് barber, boot maker, cobbler, tailor, അതുപോലെ തന്നെ കുക്ക്, കാർപ്പൻ്റർ, മാലി, പെയിൻറ്റർ, അതുപോലെ തന്നെ ചാർജ് മെക്ക്, പിന്നെ വാഷർമാന്, വെൽഡർ, electrician and motor pump attendant, ഇത്രയും പോസ്റ്റുകൾക്ക് ആ ഒരു സമാന മേഖലയിലുള്ള ITI സർട്ടിഫിക്കറ്റും 10ാം ക്ലാസ്സും വേണം, എങ്കിലേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി 10ാം ക്ലാസ് മാത്രം വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. Matriculation or its equivalent unskilled trade ആയിട്ടുള്ള സ്വീപ്പർ എന്ന് പറയുന്നത്. സ്വീപ്പർ എന്ന് പറയുമ്പോൾ ക്ലീനിങ് ജോബാണ്. മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്തൊക്കെ ജോബുകൾ വരുമെന്ന്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കൂടി കാണുക. നിങ്ങൾക്കിപ്പോൾ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഏജ് ലിമിറ്റിലേക്ക് കടക്കാം. ഇതിന് 10ാം ക്ലാസ് മാത്രം മതി ശ്രദ്ധിച്ചിരിക്കുക. 10 മാത്രം മതി അൺസ്കിൽഡ് ട്രേഡ് ആയിട്ടുള്ള സ്വീപ്പറിന്. ബാക്കിയെല്ലാത്തിന് ITI കൂടി വേണം. അപ്പോൾ 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. 1/8/2025 അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. 2/8/2002-നും 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും നൽകപ്പെടുന്നുണ്ട്. അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് 155 സെൻറ്റിമീറ്റർ ഉയരം വേണം. പുരുഷന്മാർക്ക് 78 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 83 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനാണ് പറയുന്നത്. ഇനി ST വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ 162.5 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം. 150 സെൻറ്റിമീറ്റർ ഉയരം വനിതകൾക്ക് വേണം. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്ത് 81 ആക്കാൻ സാധിച്ചിരിക്കണം. അത് ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ, അതായത് ST ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും പറയാനുള്ള വിവരങ്ങൾ. ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഇതിനകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും കാര്യങ്ങളും എല്ലാം അതിൽ നിന്ന് ലഭിക്കും. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.